Thanal Agro Farm and Nursery, Cheruvanchery.
Chembilode ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ സ്ത്രീ പദവി പഠന റിപ്പോർട്ട് നാരീരവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പ്രകാശനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതകളെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ചടങ്ങിൽ അധ്യക്ഷനായി.
സാമ്പത്തിക സ്വയം പര്യാപ്തത, തൊഴിൽ വേണം. അവനവന് സാധിക്കുന്ന തൊഴിൽ ചെയ്യാൻ വേണ്ടി എന്താണ് സാ- നമുക്ക് നമുക്ക് സാധിക്കണം. നമ്മളെല്ലാവരും മാതൃകയാവണം, സ്ത്രീകൾ മാത്രമല്ല. ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ക്ഷണിക്കപ്പെട്ട ആളുകളൊക്കെ എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായി. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മൾ ഈ പരിപാടിയൊക്കെ നടന്ന് ഏ ഒരു വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ജില്ലയിൽ തന്നെ ജാഗ്രതാ സമിതിയുടെ മീറ്റിംഗൊക്കെ കഴിഞ്ഞു, സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് സംസാരിച്ചു. അതിനുശേഷം ചോറിട്ടിട്ട് പാത്രം കഴുകുമ്പോൾ ഭർത്താവ് തിന്ന പാത്രം കൊണ്ട് കൊടുക്കണം. ആർക്ക്? പഞ്ചായത്ത് പ്രസിഡന്റിന് കഴുകാൻ വേണ്ടിയിട്ട്. ഇത് കാണുന്ന മറ്റുള്ളവരെന്താ കരുതുക? അപ്പൊ നമ്മൾ ചിന്തിച്ചാ പോരെ? നമ്മള് നമ്മൾ തന്നെ മാതൃകയാവണ്ടേ ചില കാര്യത്തിൽ ജീവിതത്തിൽ? പക്ഷെ പലപ്പോഴും നമ്മളത് മറക്കും. അപ്പോ ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബത്തിനകത്ത്, സമൂഹത്തിനകത്ത് സ്ത്രീകൾ നേരിടുന്നുണ്ട്, ഒരു യാഥാർത്ഥ്യമാണ്. അതിലൊരു മാറ്റം വേണ്ടേ?
രണ്ട് തരത്തിലുള്ള സർവേകളാണ് പ്രധാനമായി നടത്തിയത്. ജനറൽ സർവേയുടെ ഭാഗമായി പതിനാലായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് സ്ത്രീകളെയും റാൻഡം സർവേയിൽ നാനൂറ്റി മുപ്പത്തിയെട്ട് പേരെയും സർവേ ചെയ്തു. അതിനുശേഷം ദ്വിതീയ വിവരശേഖരണവും വിവര വിശകലനവും നടത്തി. പതിനൊന്ന് ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകളിലൂടെയും വിവരങ്ങൾ ശേഖരിച്ചു. പത്തൊൻപത് വാർഡുകളിലായി നടത്തിയ സർവേയിൽ സ്ത്രീകൾ, വീട്ടമ്മമാർ, വീടുകളിൽ ഒതുങ്ങിക്കഴിയുന്നവർ, സ്വയം തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തുടങ്ങി എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെയും ഉൾപ്പെടുത്തിയുള്ള സമഗ്ര വിവരശേഖരണമാണ് നടത്തിയത്. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഒരാളും സ്വാതന്ത്ര്യ സമര സേനാനി മൊയ്യാരത്ത് ശങ്കരന്റെ സഹധർമ്മിണിയായ ചിന്നമ്മു അമ്മ മുതൽ പത്തൊൻപത് പേർ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. I C D S supervisor Jinsimol George പദ്ധതി വിശദീകരണവും community woman facilitator Deepa Anilkumar report അവതരണവും നടത്തി. Vice president C Praseetha, D Jisha, K Sureshan, C P Bindu Lohithakshan, സ്ത്രീ പദവി പഠനം ജില്ലാ coordinator V Sreejina, secretary P M Bindu, I C D S supervisor Rasna Sadan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക news, Chakkarakkal.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.